തൃശൂരിലെ ടൂറിസം വികസനത്തിന് പുതിയ അധ്യായം കുറിച്ച് പൂമല ഡാമിൽ പെഡൽ ബോട്ടിംഗ് തുടങ്ങി. കാനന ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം ഉല്ലാസവും ലക്ഷ്യമിട്ടാണ് നവീകരണ പ്രവർത്തനങ്ങൾ. ആദ്യഘട്ടമായാണ് പെഡൽ ബോട്ടിംഗ് ആരംഭിച്ചത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് ബോട്ട് സവാരി സജ്ജമാക്കിയിരിക്കുന്നത്. പെഡൽ ബോട്ടുകൾക്കൊപ്പം കയാക്കിംഗ്, ഫൈബർ വഞ്ചികൾ, സോളാർബോട്ടുകൾ, കൊട്ടവഞ്ചികൾ തുടങ്ങിയ സവാരികളും ഘട്ടം ഘട്ടമായി ഡാമിൽ ഒരുക്കും. പൂമല ഡാമിൽ 3.85 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഡാമിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാൾ, 4 ഇക്കോ ഹട്ടുകൾ, 2 കിയോസ്കി, ഇക്കോ സൈക്കിൾ പാത, പാർക്കിംഗ് ഏരിയ, കളി ഉപകരണങ്ങൾ, പാർക്ക്, ബോട്ട് ജെട്ടി, റെസ്റ്റോറന്റ് ഏരിയ തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. തൃശൂർ നഗരത്തിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ് പൂമല ഡാം. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ചെക്ക് ഡാം ഇപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുത്തു. പണ്ട് മുനികൾ തപസ്സിരുന്നതായി പറയപ്പെടുന്ന മുനിയറകളും ഇവിടെയുണ്ട്. 2010 മാർച്ച് 21-ന് മന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ് ഇവിടെ ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്.